കാനായിലെ പൂപ്പന്തലിൽ കരുണാവർഷം പെയ്ത ദേവൻ, കാനായിലെ പൂപ്പന്തലിൽ കരുണാവർഷം പെയ്ത ദേവൻ, ആ പിഞ്ചു പൈതലിൻ പ്രാർത്ഥന കേട്ടു അരുമക്കുഞ്ഞിൻ ദുഃഖം പാടെ തീർന്നു. ആ പിഞ്ചു പൈതലിൻ പ്രാർത്ഥന കേട്ടു അരുമക്കുഞ്ഞിൻ ദുഃഖം പാടെ തീർന്നു. അക്കൽ ദാമതൻ താഴ്വരയിൽ പണ്ടോരിടയ പെൺകുഞ്ഞുണ്ടായിരുന്നു. അംഗവിഹീനയാ മാമണിക്കുഞ്ഞിന് മാതാപിതാക്കളില്ലായിരുന്നു.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഞാനിന്ന് നിങ്ങളോടൊരു ചെറിയ കഥ പറയാൻ ഉദ്ദേശിക്കുന്നു. ഒരു ഗ്രാമത്തിൽ നന്നായി ചിത്രം വരയ്ക്കുന്ന ഒരു യുവാവുണ്ടായിരുന്നു. അവൻ്റെ അമ്മ അവനെ ചിത്രം വരയ്ക്കാൻ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അവൻ രാവിലെ തോറും പട്ടണത്തിലേക്ക് പോകും. പട്ടണത്തിലെ തിരക്കുള്ള റോഡിൻ്റെ ഓരത്തിരുന്ന് അവൻ ചിത്രം വരയ്ക്കും. അവൻ്റെ ചിത്രത്തിൻ്റെ ഭംഗി കണ്ട് പലരും അവനിൽ നിന്ന് നല്ല രൂപയ്ക്ക് ചിത്രം മേടിച്ചു കൊണ്ടുപോകുമായിരുന്നു. ഒരു ദിവസം അവൻ ഒരു നല്ല ചിത്രം വരച്ചു. ആ ചിത്രത്തിൻ്റെ അടിയിൽ ഇപ്രകാരം എഴുതിയിട്ടു: ഈ ചിത്രത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഈ ചിത്രത്തിൽ എഴുതിയിടണമെന്ന് പറഞ്ഞ് അവൻ ആ ചിത്രം വഴിയോരത്ത് തൂക്കിയിട്ട് വീട്ടിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം അവൻ തിരിച്ചു വന്നപ്പോൾ ആ ചിത്രം കണ്ട് അവന് ഒത്തിരി സങ്കടമായി. ആ ചിത്രത്തിൽ ഒത്തിരി ആൾക്കാർ അവൻ്റെ തെറ്റുകളും കുറ്റങ്ങളും എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു. അവൻ ആകെ സങ്കടപ്പെട്ട് നിരാശനായി ചിത്രം വരയ്ക്കാൻ താല്പര്യമില്ലാതെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ അവൻ്റെ അമ്മ അവനോട് ഒരു ഉപദേശിച്ചു, നാളെ നീ പട്ടണത്തിൽ പോയി ഒരു ചിത്രം വരയ്ക്കണമെന്നും ആ ചിത്രത്തിൽ ഇപ്രകാരം എഴുതിയിടണമെന്നും പറഞ്ഞു. അവൻ അമ്മ പറഞ്ഞതുപോലെ തന്നെ പട്ടണത്തിലേക്ക് പോയി പുതിയൊരു ചിത്രം വരച്ച് ആ ചിത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതിയിട്ടു: ഈ ചിത്രം കാണുന്നവർ ദയവായി ഈ ചിത്രത്തിൽ എന്ത് തെറ്റുണ്ടെങ്കിലും അത് തിരുത്തി വരച്ചിട്ട് പോകണമെന്ന് അപേക്ഷിച്ചു. അങ്ങനെ അവൻ പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ ആ ചിത്രത്തിൽ യാതൊരു തെറ്റുകളും കണ്ടില്ല. അവന് നല്ല സന്തോഷമായി. അവൻ അമ്മയെ അറിയിച്ചപ്പോൾ അമ്മ അവനോട് മറുപടി ഇങ്ങനെ പറഞ്ഞു: ഈ ചിത്രം തെറ്റ് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, പക്ഷേ അത് തിരുത്തുന്നതിന് അറിവ് വേണമെന്ന് പറഞ്ഞു. അവനും വളരെ സന്തോഷമായി. വീണ്ടും അവൻ ചിത്രം വരച്ചു തുടങ്ങി. ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? നാം മറ്റുള്ളവരുടെ നന്മ മാത്രം കാണാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലോ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിച്ച് അതിന് സമയം നമ്മൾ ഒത്തിരി നോക്കുന്നു എന്ന് യാക്കോബ് ശ്ലീഹായുടെ പുസ്തകം 4-ാം അധ്യായം 8-ാം വാക്കിൽ പറയുന്നു. നിങ്ങൾ കർത്താവിനോട് അടുത്തു വരുവിൻ, കർത്താവ് നിങ്ങളോട് അടുത്തു വരും. നമുക്ക് ഈ വലിയ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് കർത്താവിനോട് കൂടുതൽ അടുത്ത് നിൽക്കാം. കർത്താവിനോട് ചേർന്ന് നിന്ന് അനുതാപത്തോടുകൂടി നമ്മുടെ പാപങ്ങളും കുറ്റങ്ങളും നമുക്ക് ഏറ്റുപറയാം. ദൈവം തന്ന നന്മകളൊക്കെയായി ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈ നോമ്പുകാലം പ്രാർത്ഥനയാലും ഉപവാസത്താലും ദൈവസന്നിധിയിൽ ഇരിക്കാൻ നമുക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വമുണ്ടാവട്ടെ.
പുരോഹിതൻ കർത്താവിൻ്റെ ദൂതനാകയാൽ അവൻ്റെ അധരങ്ങൾ പരിജ്ഞാനം പൊഴിക്കുന്നു. നിയമം അവൻ്റെ വായിൽ നിന്ന് തേടേണ്ടതാകുന്നു. മലാഖി 2:7.